Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെണ്ടയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ഫൈബർ അടങ്ങിയതും കലോറി കുറഞ്ഞതുമായ വെണ്ടയ്ക്ക പതിവാക്കുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. വെണ്ടയ്ക്ക ശരീരത്തിന് ആവശ്യമുള്ള ധാതുക്കൾ നൽകുകയും കൊഴുപ്പിൻ്റെ അംശം കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് ഫൈബർ ധാരാളം അടങ്ങിയ വെണ്ടയ്ക്ക പതിവായി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും സഹായിക്കുന്നു. വെണ്ടയ്ക്ക ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റുന്നതിനും ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തിനും ഉത്തമമാണ്. വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾക്കും വെണ്ടയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. നാരുകളുടെ സമ്പന്നമായ ഉറവിടമാണ് വെണ്ടയ്ക്ക. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വെണ്ടയ്ക്കയിലെ പൊട്ടാസ്യം സഹായിക്കുന്നു. പ്രമേഹത്തിന് ഫൈബറും വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ വെണ്ടയ്ക്ക കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. വെണ്ടയ്ക്ക ദഹനനാളത്തിലെ പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രമേഹമുള്ളവരിൽ ഉണ്ടാകുന്ന വൃക്കരോഗമായ ഡയബറ്റിക് നെഫ്രോപ്പതിക്കുള്ള സാധ്യത കുറയ്ക്കാനും വെണ്ടയ്ക്ക നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ വെണ്ടയ്ക്ക പതിവായി കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. ജലദോഷം, ചുമ എന്നിവ അകറ്റാനും ദിവസവും വെണ്ടയ്ക്ക കഴിക്കുന്നത് ഗുണം ചെയ്യും. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആസ്മയിൽ നിന്ന് ആശ്വാസം നേടുന്നതിന് വെണ്ടയ്ക്കയിലെ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും സഹായകമാണ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ അടങ്ങിയ വെണ്ടയ്ക്ക പതിവായി കഴിക്കുന്നത് കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഗുണം ചെയ്യും. കൂടാതെ ഇതിൽ ആന്റി ഓക്സിഡന്റുകളായ ലൂട്ടിൻ, ബീറ്റാ കരോട്ടിൻ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് കാഴ്ചശക്തി കൂട്ടാനും തിമിരം തടയാനും റെറ്റിനയുടെ തകരാറുകളെ തടയാനും സഹായിക്കുന്നു. ചർമ്മത്തിന് വൈറ്റമിൻ സി അടങ്ങിയ വെണ്ടയ്ക്ക ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ത്വക്ക് രോഗങ്ങൾ ഇല്ലാതാക്കാൻ വെണ്ടയ്ക്ക സഹായകമാണ്. മുഖക്കുരു, ചർമ്മത്തിലെ പാടുകൾ എന്നിവ മാറ്റാനും ചുളിവുകൾ ഇല്ലാതാക്കാനും വെണ്ടയ്ക്ക ഫലപ്രദമാണ്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ മികച്ച ഉറവിടം കൂടിയാണ് വെണ്ടയ്ക്ക. ഇത് ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിലെ ലെക്റ്റിൻ എന്ന പ്രോട്ടീൻ സ്തനാർബുദ കോശങ്ങളുടെ വളർച്ച അറുപത്തിമൂന്ന് ശതമാനം കുറയ്ക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വെണ്ടയ്ക്കയിലെ ഫോളേറ്റ് സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഗർഭിണികൾക്ക് വെണ്ടയ്ക്കയിൽ ഫോളേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഗർഭപിണ്ഡത്തിലെ ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങൾ തടയുന്നതിന് നിർണായകമായ പങ്ക് വഹിക്കുന്നതാണ് ഫോളേറ്റ്. അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക കഴിക്കുന്നത് ഗർഭിണികൾക്ക് ഗുണകരമാണ്. ഗർഭകാലത്തെ വിളർച്ച തടയുന്നതിന് വെണ്ടയ്ക്ക സഹായകമാണ്. മുടിയുടെ ആരോഗ്യത്തിന് വെണ്ടയ്ക്ക മുറിച്ചിട്ട് അല്പം വെള്ളത്തിൽ തിളപ്പിച്ച് അതാറിയ ശേഷം അല്പം നാരങ്ങാനീര് കൂടി ചേർത്ത് തല കഴുകുന്നത് പേൻശല്യം കുറയ്ക്കുകയും തലയിലെ താരൻ വരുന്നത് തടയുകയും ചെയ്യുന്നു. മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും ഇത് നല്ലതാണ്.
അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെണ്ടയ്ക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടും വെണ്ടയ്ക്ക ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വെണ്ടയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.